വലിയ വീഡിയോ ഒന്നുമല്ല, എങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക്, എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. നമ്മളറിയാത്തവരും എല്ലാവരും ചെറിയൊരു കൂലിക്ക് വേണ്ടി ദിവസവേതനം മൊത്തം ഈ വെയിലത്ത് കിടന്ന് അധ്വാനിക്കുന്നവരൊക്കെ ഈ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഒരുപാട് പക്ഷികളും മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കുന്ന ഒരു സ്ഥലമാണിത്.
ഹായ് ഹലോ നമസ്കാരം. Chimban ചാനൽ പുതിയ വീടിക്ക്
Chimban ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ചിമ്പ, ഭയങ്കര വെയിലല്ലേ?
ആ
എന്നാൽ Chimban കുറച്ച് നേരം തണലത്തേക്ക് മാറിയിക്കോ.
ആ
ഓക്കെ, അപ്പോൾ Chimban ഇവിടെ നിർത്തിയിട്ട് Chimban അങ്ങോട്ട് നിന്നോട്ടോ.
ആ.
ഹായ് പ്രിയപ്പെട്ടവരെ, ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലമൊക്കെ ഒരുപക്ഷെ നിങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന കാര്യം കേട്ട് ആരും ഞെട്ടരുത്. ഇത് നമ്മുടെ വയനാട്ടിലുള്ള സ്ഥലമാണ്. എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വയനാട് എന്ന് പറയുമ്പോൾ ഓടി വരുന്ന കാര്യങ്ങളാണ് പച്ചപ്പ് നിറഞ്ഞ ഗ്രാമം. ശരിയാണ്, വയനാട്ടിൽ ഇപ്പം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ പച്ചപ്പുള്ളൂ. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം ചെറിയൊരു കുളമായിരുന്നു. കാരണം ഒരുപാട് പക്ഷികളും ഒരുപാട് മൃഗങ്ങളൊക്കെ വന്നിരുന്ന് വെള്ളം കുടിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ഇന്ന് കഠിനമായ ചൂടാണ്, ഒരുപാട് കടുപ്പപ്പെട്ട ചൂടാണ്. നമ്മളൊക്കെ ഇപ്പം ഞാൻ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഭയങ്കര ശക്തമായ വെയിലാണ്. അപ്പം ആ വെയിലത്ത് വറ്റി വരേണ്ടതാണ് ഈ ചെറിയൊരു കുളം പോലെ. കുളം എന്ന് പറയാൻ ഭയങ്കര വലിയ കുളമൊന്നുമല്ല, വയലിലേക്ക് കൃഷികൾക്കൊക്കെ ആവശ്യമായ വെള്ളങ്ങളൊക്കെ എടുക്കുന്ന സ്ഥലമായിരുന്നു. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ വറ്റി വരണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം നമ്മുടെ ഇത് കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ചില വീടുകളെങ്കിലും ഇപ്പോഴും കുടിവെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടാകും, കിണറിലെ വെള്ളത്തിൻ്റെ അളവൊക്കെ താഴ്ന്നവരുണ്ടാകും. അപ്പം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം ഇങ്ങനെ ഒരു വരൾച്ചാ കാലഘട്ടമാണ്. അപ്പം മാക്സിമം നമ്മൾ പിശുക്കി തന്നെ ഉപയോഗിക്കുക വെള്ളമൊക്കെ. കാരണം വെള്ളം, ഒരു തുള്ളി വെള്ളം തന്നെ ഒരു ജീവൻ്റെ വില നൽകുമെന്നൊക്കെ നമ്മൾ പല സ്ഥലത്തും എഴുതി വെച്ചതും പഠിച്ചിട്ടുണ്ട്. നമ്മുടെ മനസ്സിലൊക്കെ നമ്മളെപ്പോഴും ഉൾക്കൊള്ളുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു പൊരി വെയിലത്ത് ഞാൻ അടക്കമുള്ള ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന പലരും, നമ്മളറിയുന്നവരും നമ്മളറിയാത്തവരും എല്ലാവരും ചെറിയൊരു കൂലിക്ക് വേണ്ടി ദിവസവേതനം മൊത്തം ഈ വെയിലത്ത് കിടന്ന് അധ്വാനിക്കുന്നവരൊക്കെ ഈ വെയിൽ കൊള്ളുന്നവർ തന്നെയാണ്. അവരുടെ ആ തുച്ഛമായ വരുമാനം കൊണ്ട് ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ തന്നെ സ്വപ്നങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങൾ കെട്ടിപ്പടുക്കുകയാണ്. അപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. ഒരിക്കലും നമ്മൾ വെള്ളം പാഴാക്കരുത്. വെള്ളം പാഴാക്കൽ നമ്മുടെ മനുഷ്യ ശരീരവും ഇതുപോലെ തന്നെയാണ്. ഇതുപോലെ വെയിൽ നേരിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് അടിക്കുമ്പോൾ നമ്മുടെ ശരീരവും ഇങ്ങനെ വറ്റി വരളുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യം നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഒരുപാട് പക്ഷികളും മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കുന്ന ഒരു സ്ഥലമാണിത്. പക്ഷേ ഇപ്പോൾ അവറ്റകളെ ഒന്നും കാണാറില്ല, കാരണം വറ്റി വരണ്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത്, നമ്മുടെ വീട്ടിൽ അല്പമെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ പക്ഷികൾക്കൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്ന വിരുന്ന് വരുന്ന മൃഗങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ അവർക്കും കൂടെ നമ്മൾ ഒരു ചെറിയൊരു കൈത്താങ്ങായിട്ട് വെക്കണം എന്നാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം വെള്ളം നമുക്ക് അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. നമ്മളെങ്ങനെയാണോ നമ്മുടെ ശരീരത്തിൽ രക്തമോടുന്നത്, അല്ലെങ്കിൽ ഭക്ഷണം എന്തിനാണോ കഴിക്കുന്നത്, അതുപോലെ അത്രത്തോളം പ്രാധാന്യമുള്ള കാര്യമാണ് വെള്ളവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വേനൽ ആരംഭിച്ചിട്ടുള്ളൂ, ഇനിയുമുണ്ട് ഏകദേശം ഒന്നൊന്നര മാസം നമ്മുടെ ആ, കേരളത്തിൽ മഴക്കാലം ആരംഭിക്കാനായിട്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊന്ന്, ഇപ്പം നമ്മൾ കാല് കഴുകുമ്പോഴാണെങ്കിലും വീട്ടിൽ വെള്ളം ടാപ്പ് തുറന്നിടാതെ ഒരു പാത്രത്തിലെടുത്ത് അത് വെച്ച് കാല് കഴുകി അതിൽ ബാക്കിയുണ്ടെങ്കിൽ ചെടികൾ നനയ്ക്കുകയോ അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ നോക്കിയും ശ്രദ്ധിച്ച് ചെയ്യുകയാണ് ഏറ്റവും വലുതെന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ആ, വേനലിൻ്റെ ആരംഭത്തിൽ തന്നെ നമ്മുടെ വയലുകളൊക്കെ ഇങ്ങനെയായ സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് നമ്മൾ ഭയത്തോടു കൂടെ നോക്കി കാണേണ്ടതാണ്. അപ്പം നമ്മളൊക്കെ ശ്രദ്ധിക്കുക. ഇതൊരു വലിയ വീഡിയോ ഒന്നുമല്ല, എങ്കിലും ആ, നിങ്ങളുടെ ശ്രദ്ധയിലേക്ക്, എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇത് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയി കണ്ടുമുട്ടുന്നതുവരെ ബൈ.
Chimban ചാനലെ സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. ബൈ.